ഇതിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ, ക്രൈസ്തവ സമുദായം ഇത്ര കണ്ട് ആശങ്കപ്പെടുന്നതിനുള്ള കാരണം താങ്കൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
അടക്കം മക്കൾ അവിടെ പഠിക്കുന്നത്.
ഇപ്പോൾ ഒരു കുട്ടി ഹിജാബ് ധരിച്ച് വന്നതുകൊണ്ട് എന്താണ് കുഴപ്പം എന്ന് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എങ്ങനെ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ വരുന്നു? അതെന്താണ് അവർക്ക് സംശയമുണ്ടാക്കുന്ന ഘടകം? ആരുമില്ല ഇതിന് പിന്നിൽ എന്നും ആ കുടുംബത്തിൻ്റെ ഒരു ആവശ്യം മാത്രമാണ് എന്ന് പറയുന്നതും നിഷ്കളങ്കമായി അംഗീകരിക്കാൻ എന്തുകൊണ്ട് അവർക്ക് സാധിക്കാതെ വരുന്നു?
നോക്കൂ മഞ്ജുഷേ, ഒന്നാമത്തെ കാര്യം, ഈ കുട്ടി ജൂൺ മാസത്തിൽ ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ അവിടെ പോകുന്നതാണ്. ഇത് ഒക്ടോബർ മാസം, June, July, August, September, October പകുതിയായി. ഇത്രയും നാൾ ആ കുട്ടി ആ സ്കൂളിലെ യൂണിഫോം നിഷ്കർഷ അനുസരിച്ച് മാത്രമായിരുന്നു, അങ്ങനെയായിരുന്നു പോയിരുന്നത്. ആ കുട്ടിക്ക് പെട്ടെന്നൊരു ദിവസം ഈ 4 മാസത്തിന് ശേഷം പെട്ടെന്ന് ഒരാഗ്രഹം വന്നു, മതബോധം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അത്ര നിഷ്കളങ്കമായി കാണാൻ കഴിയില്ല. മറ്റൊന്ന്, ആ സ്കൂളിൽ ഈ കുട്ടി മാത്രമല്ല മുസ്ലിമായിട്ടുള്ള പെൺകുട്ടി. ആ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയടത്തോളം ഏതാണ്ട് 100-ലധികം കുട്ടികൾ ആ സ്കൂളിൽ, മുസ്ലിം കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവർക്കൊന്നും ഈ എത്രയോ കാലമായി 100 വർഷത്തോളം പഴക്കമുള്ള സ്കൂളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
30.
അത്രത്തോളം പഴക്കവും പാരമ്പര്യവുമുള്ള ഒരു സ്കൂളാണ് അത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോഴാണ് ഇതിനെ എത്ര നിഷ്കളങ്കമായി നമുക്ക് കാണാൻ കഴിയാത്തത്. ഇനി ഞാൻ ഇതിനെ വേറൊരു ആംഗിളിലും കൂടെയാണ് നോക്കിക്കാണുന്നത് മഞ്ജുഷേ. ഞാൻ കോഴിക്കോടാണ് താമസിക്കുന്നത്. എനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. മുസ്ലിം സമൂഹത്തെ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മനസ്സിലാക്കിയ, അടുത്ത കാലത്ത് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, ഞാൻ സാധാരണ മുസ്ലിങ്ങളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അന്നന്നത്തെ ജോലി ചെയ്ത് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളുടെ കാര്യം. ആ സമൂഹത്തിന്റെ ഇടയിൽ, അങ്ങനെയുള്ളവരുടെ ഇടയിൽ വളരെ വലിയ ചിന്താഗതിയിൽ മാറ്റങ്ങൾ ദൃശ്യമാകുന്നു. കുട്ടികളെ പഠിപ്പിക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് കരിയർ വേണം, ജോലി വേണം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അതുപോലെ അവർക്ക് ഈ 15ഉം 16ഉം 17ഉം വയസ്സിൽ എത്രയും പെട്ടെന്ന് അവരെ കെട്ടിച്ചു വിട്ട് ഭാരം ഒഴിവാക്കുക, അങ്ങനെയുള്ള ചിന്താഗതിയെല്ലാം മാറി ഈ വിദ്യാഭ്യാസത്തിനോടും ഈ നമ്മുടെ ഈ ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുക, എങ്ങനെ ജീവിക്കേണ്ട ഒരവസ്ഥ കാര്യത്തിനെ പറ്റിയൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള രീതി വളരെ സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു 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 അവയർനെസ് ഇവിടെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്. സത്യത്തിൽ ഇതാണ് ഈ മതമൗലികവാദികളുടെ, ഈ പറഞ്ഞ SDPIയുടെയും ഇങ്ങനെയുള്ളവരുടെ ഏറ്റവും വലിയ ആശങ്ക ഏതാണ്? കാര്യം ആ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഭയവും ആശങ്കയും ആണ് ഇവരുടെ നിലനിൽപ്പിന് തന്നെ അടിസ്ഥാനം. ഇതാ സംഘപരിവാറെല്ലാം കൂടെ ഞങ്ങളെ ഇവിടുന്ന് കൊല്ലാൻ വരുന്നു, ഇത് ഇവിടുത്തെ എന്താണ് പൗരത്വം ഇല്ലാതാക്കാൻ പോകുന്നു, ഇവിടെ വംശഹത്യ നടത്താൻ പോകുന്നു, കൊല്ലാൻ വരുന്നു, തിന്നാൻ വരുന്നു, ഇങ്ങനെ ഒരു ഫിയർ സൈക്കോസിസ് ഉണ്ടാക്കി ആ ഒരു ഭീതിയുടെ നിഴലിൽ ആ ഒരു എൻ്റെ സമൂഹത്തെ നിലനിർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന വൃത്തികെട്ട മത നേതൃത്വവും അവരുടെ ഇടയിലെ ഈ SDPI പോലുള്ള തീവ്രവാദി സംഘടനകളും നിലനിൽക്കുന്നത് തന്നെ. അവരുടെ മനസ്സിൽ ആ ഭീതി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാതായി കൂടുതൽ ആ ഒരു സാമൂഹ്യ ബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഒരവസ്ഥ മാറിയാൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഇവരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകും. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്, അതിനു വേണ്ടിയിട്ടാണ് അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് വളരെ വളരെ ആസൂത്രിതമാണ്, വളരെ ഇനിയിപ്പോ നോക്കൂ എന്താ സംഭവിക്കുക എന്നുള്ളത് നോക്കൂ. ഇപ്പൊ ഈ കുട്ടി ഇനിയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇനി ഒരു മുസ്ലിം കുട്ടിക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ, ക്രിസ്ത്യൻ മാനേജ്മെന്റോ മറ്റേത് മാനേജ്മെന്റോ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് വരുമ്പോൾ അവർ 10 വട്ടം ചിന്തിക്കും. ഈ സ്കൂളിന്റെ അനുഭവം മുമ്പിൽ നിൽക്കും. ഒരു മുസ്ലിമിന് ജോലി കൊടുക്കുന്നതിന് മുമ്പ് ഒരു സ്ഥാപനത്തിന്റെ മേധാവികൾ പലവട്ടം ആലോചിക്കും. ഇതാണ് അവർക്ക് വേണ്ടത്. ഒരു മുസ്ലിമിന് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് അങ്ങനെ വരുമ്പോൾ കഴിയുന്നത്ര അത് ചെയ്യാതിരിക്കുന്ന ഒരു മനോഭാവം സഹോദര സമൂഹങ്ങളിൽ ഉണ്ടാകും. അത് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ സമൂഹം കൂടുതൽ ഒറ്റപ്പെടാൻ സഹായിക്കുക. ആ ഒറ്റപ്പെടലിലാണ് ഇവരുടെ നിലനിൽപ്പ് തന്നെ ഉണ്ടാകുന്നത്. അതാണ് ഇതിന്റെ പുറകിലുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഒരു കുട്ടിയുടെ ഈ ഒരു സംഭവം അല്ല. ഇതിപ്പോ ഇവ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇതങ്ങ് കഴിയും, ആ കുട്ടി സ്കൂളിൽ പോകും, അവരത് അനുസരിച്ചു അതൊക്കെ അങ്ങോട്ട് പോകും. പക്ഷേ ഈ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ ഇളക്കി വിട്ടിരിക്കുന്ന, ഉണ്ടാക്കി തിരികൊളുത്തി വിട്ടിരിക്കുന്ന ഒരു വലിയ ആശങ്ക, ആ ആശങ്ക ഇത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം അവർ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ 4 മാസം ഈ പ്രശ്നം ഉണ്ടായില്ല? എന്തുകൊണ്ട് മറ്റു കുട്ടികൾക്ക് അവിടെ പ്രശ്നമുണ്ടായില്ല? എത്രയോ കാലമായി അവിടെ മുസ്ലിം കുട്ടികളടക്കം ആ സ്കൂളിൽ പഠിക്കുന്നു, ഇത്രയും കാലം ഒന്നും ഉണ്ടായില്ല. അപ്പോൾ കൃത്യമായി ഒരു വീക്ക് പോയിന്റ് ഒരു സ്വാധീനിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവരിൽ ഒരു ആശങ്ക കുത്തിവെച്ച് ഈ രീതിയിൽ അവർക്ക് ചെയ്യാൻ ഇപ്പൊ സാധിച്ചു. ആ സാധിച്ചതിന് അതിന്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. എന്താണോ അവരുദ്ദേശിച്ചത് ആ ഉദ്ദേശം നടന്നിട്ടുണ്ട്. അതിന് ഇവിടുത്തെ വിദ്യ ആഭാസ മന്ത്രി എന്ന് അയാളെ പറയാൻ പറ്റുള്ളൂ. വൃത്തികെട്ടവൻ. ഈ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന മാതിരി ഈ രീതിയിലുള്ള പ്രസ്താവനയും കൂടെ സമീപനവും കൂടെ എടുത്തു. ഇതെല്ലാം കൂടെ ചേർന്ന് സത്യത്തിൽ നമ്മൾ ലജ്ജിക്കണം മഞ്ജുഷേ, പ്രബുദ്ധ കേരളം എന്ന് പറയുന്നത്. പ്രബുദ്ധ കേരളം എന്ന് നമ്മൾ ഇത്രയധികം വർഗീയ ചേരിതിരിവ്. ഇപ്പൊ രാഹുൽ ഈശ്വർ ഇവിടുത്തെ മഹത്തായ മതേതരത്വ പാരമ്പര്യത്തിനെ പറ്റി പറഞ്ഞു. ഒരു മണ്ണാം കട്ടയുമില്ല, ഒന്നുമില്ല ഇവിടെ. ഇവിടെ ഇത്രയധികം മതവർഗീയ ചേരിതിരിവും ചിന്താഗതികളുമുള്ള ഒരു സംസ്ഥാനം കേരളം പോലെ വേറെ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഇവിടെയുള്ളതുപോലെ
ഇതിൽ അങ്ങനെ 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 പറയല്ലേ, മതസൗഹാർദ്ദത്തോടു കൂടി തന്നെ ജീവിക്കുന്നവരാണ്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ മഞ്ജുഷേ,
അല്ലല്ല, അങ്ങനെ അങ്ങനെ ഉറപ്പിച്ച് പറയരുതേ.
അല്ല, ഒരു ആത്മരോഷം കൊണ്ട് പറയുന്നതാണ് മഞ്ജുഷ ഇത്, വളരെ വിഷമം കൊണ്ട് പറയുന്നത്.
താങ്കളുടെ ആത്മരോഷമായിരിക്കും അത്.
ഞാനും കൂടെ ജീവിക്കുന്ന കേരള സമൂഹമാണിത്. എനിക്ക് ഈ പറയുന്ന പോലെ
മഞ്ജുഷേ, മഞ്ജുഷേ ഒറ്റ സെക്കൻഡ്.
ഏറ്റവും സമാധാനപരമായിട്ടുള്ള സംസ്ഥാനങ്ങൾ UP ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളാണ്, കേരളമല്ല.
ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ എനിക്കുമുണ്ട് അതിൻ്റെ അകത്തെ ഉത്തരവാദിത്വം.
UP ആണ് ഏറ്റവും മതേതരത്വവും ജനാധിപത്യവും മതസഹിഷ്ണുതയൊക്കെ നിലകൊള്ളുന്ന BJP ഭരിക്കുന്ന സംസ്ഥാനം.
മഞ്ജുഷ, ഒരു വരി പറഞ്ഞോട്ടെ. ശ്രീ Shabu Prasad ആത്മരോഷത്തെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ആരും ആരുടെയും പശുവിന്റെ പേര് തല്ലിക്കൊല്ലാറില്ല. നമ്മുടെ നാട്ടിൽ കന്യാസ്ത്രീമാര് വെളിയിറങ്ങിയാൽ നമ്മൾ പോയി കാലിത്തൊട്ട് തൊഴുകയോ ആദരിക്കുകയോ ചെയ്യാറുള്ളൂ.
ഇവിടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആളെ തല്ലിക്കൊന്നിട്ടുണ്ട്.
അതുകൊണ്ട് ആ മധു എന്നാണ് പേര്, മധു എന്നാണ് ആ ആദ്യ
ഒരു ആദിവാസിയെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് തല്ലിക്കൊന്നിട്ടുണ്ട് ആ രാഹുൽ. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇത്തിരി ഭക്ഷണം മോഷ്ടിച്ചവന് ഒരു ആദിവാസിയെ തല്ലിക്കൊന്ന നാടാ ഇത്.
എനിക്കറിയാം. ആ മധുവിന് ആദ്യമായി 1.5 ലക്ഷം രൂപ എത്തിച്ച, പറഞ്ഞോട്ടെ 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 പറഞ്ഞോട്ടെ.
ഒരു അധ്യാപകന്റെ നടു റോഡിലിട്ട് ഒരു അധ്യാപകന്റെ കയ്യും കാലും വെട്ടിയെരിഞ്ഞ നാടാ ഇത്. ഒരു അധ്യാപകന്റെ കയ്യും കാലും വെട്ടിയെരിഞ്ഞ നാടാ ഇത്.
ആ മധുവിന് ആദ്യമായി എനിക്കറിയാം.
കൂടുതൽ വർത്താനൊന്നും പറയരുത്.
ആ മധുവിന് 1.5 ലക്ഷം രൂപ ആദ്യം എത്തിച്ച ഞാനാണ്.
100-ലധികം പേരെ IS-ലേക്ക് റിക്രൂട്ട് ചെയ്ത നാടാ ഇത്.
ഗവൺമെന്റിൽ എത്തിക്കുന്നതിന് മുമ്പ് പറഞ്ഞോട്ടെ, ഞാൻ ഒന്ന് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ്, ഒന്ന് പറഞ്ഞു.
100-ലധികം പേരെ ഇന്ത്യയിലെ ഏറ്റവും അധികം IS-ലേക്ക് റിക്രൂട്ട് ചെയ്തതിൽ രണ്ടാം സ്ഥാനമുള്ള നാടാ ഇത് കേരളം. അതുകൊണ്ട് അങ്ങനത്തെ വർത്താനൊന്നും പറയരുത്.
ശരി, അല്ല, എനിക്ക് സൗണ്ട് റേസ് ചെയ്യാൻ പറ്റില്ല, കാര്യം ഫിൻലാൻഡിൽ ഒരു പ്രോഗ്രാം ഇരിക്കുകയാണ്. എനിക്ക് ഒരു മിനിറ്റ് മതി. മധുവിന് ആദ്യമായിട്ട് 1.5 ലക്ഷം രൂപ എത്തിച്ചത് ഞാനാണ്. അതുകൊണ്ട് മധുവിന്റെ കാര്യവും മധുവിന്റെ വീട്ടിലെ കാര്യവും എനിക്കറിയാം. രണ്ട്, നമ്മുടെ കേരളം നമ്മുടെ നാടിന്റെ അഭിമാനം.
ഞാൻ ഈ നാട്ടിലെ കാര്യമാണ് പറഞ്ഞത്, ഈ നാടിന്റെ കാര്യമാണ് പറഞ്ഞത്.
സാർ പറഞ്ഞോട്ടെ സാർ.
എന്നിട്ട് ആ പ്രതികൾ എന്ത് ചെയ്തു? ആ പ്രതികളെ എന്ത് ചെയ്തു?
അതുകൊണ്ടാണ് സാർ പറഞ്ഞോട്ടെ, അതുകൊണ്ടാണ് സാർ ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ, സാർ ആയിക്കോട്ടെ.
മൈനറായ രണ്ട് പെൺകുട്ടികളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ആ കേസ് എങ്ങുമെത്താത്ത നാടായത്.
അതുകൊണ്ടാണ് ശ്രീ രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്ന RSSന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള പ്രസിഡന്റ് പോലും നമ്മുടെ നാട്ടിൽ വന്ന് കേരളം മതസൗഹാർദ്ദത്തിന് ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് വലിയ വർത്താനൊന്നും പറയരുത്.
നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഇഷ്യൂസ് ഉണ്ടാകാം, പക്ഷെ കേരളത്തെ നമ്മൾ അപമാനിക്കേണ്ട. ആത്മരോഷത്തോട് യോജിക്കുന്നു, നമുക്ക് ആത്മരോഷം ഉണ്ടാകും. പക്ഷെ നമ്മുടെ ക്രിസ്ത്യൻ മുസ്ലിം സഹോദര്യങ്ങൾ,
കേരളത്തിൽ ഞാൻ മലയാളിയെന്ന് ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്ക് എന്റെ നാടിനെ വിമർശിച്ചുകൂടെ? എന്റെ നാട്ടിലെ സാമൂഹിക അവസ്ഥ എനിക്ക് പറഞ്ഞുകൂടെ?
ഇതിലൊരു സമവായം, ഇതൊരു സമവായം കണ്ടെത്തണം.
എനിക്കത് ഉൾക്കൊണ്ട് പറഞ്ഞുകൂടെ?
ഇതിലൊരു നമ്മൾ ബാക്കി സംസ്ഥാനങ്ങളെ നോക്കിയാൽ എത്രമാത്രം പ്രശ്നമുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് പാമ്പ്ലാനി പിതാവൊക്കെ ഇന്നലെ കൂടെ പറഞ്ഞത്, അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് കൂടി പറഞ്ഞത്, വെളിയിലൊന്നും തിരുവസ്ത്രമിട്ട് ഇറങ്ങി നടക്കാൻ പോലും പറ്റൂല. ഓർക്കണം, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പള്ളിയിലച്ചൻ വരുന്നത് കണ്ടാൽ നമ്മൾ കാലിത്തൊട്ട് തൊഴും.
ഈ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ആ തിരുവസ്ത്രമുള്ളവരോട് എങ്ങനെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് കേരളം?
പല പല സ്ഥലങ്ങളിലും പല
ഈ കേരളത്തിലെ സമൂഹം എങ്ങനെയാണ് ആ തിരുവസ്ത്രത്തിനോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്?
സ്ഥലങ്ങളിലും അങ്ങനെയല്ല. ബാക്കി ആരെക്കാട്ടി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ
നിങ്ങൾക്ക് തിരുവസ്ത്രത്തിനെ പറ്റി ബോധം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും സംഭവിക്കണം.
രാജീവ് ചന്ദ്രശേഖർജിക്ക് പോണ്ടി വന്നു.
ഈ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
രാജീവ് ചന്ദ്രശേഖർജിക്ക് പോണ്ടി വന്നു അവരെ അവിടെ നിറക്കാൻ. അതുകൊണ്ട് ബാക്കിയുള്ള പല കാര്യങ്ങളെക്കാട്ടി മതസൗഹാർദ്ദത്തിന് നമ്മൾ മുന്നിലാണ്. നമ്മുടെ ക്രിസ്ത്യൻ മുസ്ലിം സംഘടനകളും കൂടി അതിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടൊരു
ശരി ശരി രാഹുൽ, ശ്രീ.